പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളെല്ലാവരും വളരെ കൗതുകത്തോടു കൂടി രാഷ്ട്രീയ ഉദ്യോഗത്തോടു കൂടി നോക്കുന്ന ഒന്നാണ് സുന്നി ഐക്യം. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ റിപ്പോർട്ടിലൂടെ നൽകിയ അഭിമുഖത്തിലും ആ സുന്നി വിഭാഗത്തിൽപ്പെട്ടവർ ഐക്യപ്പെടേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് സംസാരിച്ചു. കാന്തപുരം AP Abubakar മുസ്ലിയാരും അതേ കാര്യം സംസാരിച്ചു.
ആദ്യമായി എല്ലാവരോടും പറയാനുള്ളത്, ഈ ആവശ്യമില്ലാതെ വെറുതെ തക്ബീറുകളൊക്കെ ചൊല്ലി അങ്ങനെ ഒരു പ്രവൃത്തിയൊന്നും ആരെ ഭാഗത്തുനിന്നും അങ്ങനത്തെ ഒരു വാക്ക് ഒരു അങ്ങനത്തെ ഒരു പതിവ് വേണ്ട. അതാരും അങ്ങനത്തെ ഒരു ഇതിലേക്ക് മുതിരും വേണ്ട. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ ലാ തുഫദ്ദിലൂനി അലാ യൂശഅ ബിൻ മത്ത എന്ന് പറഞ്ഞു. യൂശഅ ബിൻ മത്തനേക്കാൾ, അതായത് യൂശഅ നബിനേക്കാൾ നിങ്ങളാരും ബഹുമാനിക്കുകയോ ആദരിക്കുകയോ പൊന്തിക്കുകയോ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് യൂശഅ നബിനേക്കാൾ പ്രാധാന്യമില്ലെന്നോ അല്ലെങ്കിൽ റസൂൽ അഷ്റഫുൽ ഖൽഖാണ്, അഷ്റഫുൽ അംബിയ ഒക്കെയാണ്, അത് നമുക്കറിയാലോ. പിന്നെ ആ വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഒരാളെ ബഹുമാനിക്കുകയോ ആദരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് പ്രയാസം ഉണ്ടാവുകയോ അവരെ ചെറുതാക്കുകയോ ചെയ്യുന്ന രൂപത്തിലുണ്ടാവാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ സ്ഥലത്തും വളരെ കർശനമായി പറയുന്നതാണ്, നിങ്ങൾ ഇങ്ങനെ തക്ബീറൊക്കെ ചൊല്ലിക്കൊണ്ട് എനിക്ക് ഇങ്ങനത്തെ ഒരു ആവേശമൊന്നും ആരും ഉണ്ടാക്കണ്ട, അതിൻ്റെ ഒരു ആവശ്യമില്ല. എനിക്ക് നിങ്ങൾ തക്ബീർ ചൊല്ലിയാലും ചൊല്ലിയില്ലെങ്കിലും രണ്ടും എന്നെ സംബന്ധിച്ചിടത്തോളം തക്ബീർ ചൊല്ലിയതുകൊണ്ട് ഞാൻ വലുതാവാനും പോണില്ല, തക്ബീർ ചെല്ലാതിരുന്നതുകൊണ്ട് ഞാൻ ചെറുതാകാനും പോണില്ല. നമ്മൾ ഗർവാഫസി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ നമ്മൾ പറയണത് വിട്ടുപോയ എല്ലാ സുന്നി സംഘടനകളും അവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ മാതൃസംഘടനയിലേക്ക് അവർ തിരിച്ചു വരണം. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത് വലിയൊരു സംഘടനയാണ്. ഇപ്പം എല്ലാവർക്കും മനസ്സിലായി, നമ്മൾ വലിയ സംഘടനയാണ്, വലിയ സംഘടന എന്ന് പറയുമ്പോൾ അതെല്ലാവർക്കും സംശയമാണ്. ഇപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേ, സംഘടനേൻ്റെ വലിപ്പം മനസ്സിലായാലും എല്ലാവരും ഇവിടെ കൂടിയതൊക്കെ സമസ്തൻ്റെ മക്കളാണ്. അപ്പം അതൊരു വലിയ സംഘടനയാണ്. അത് നിസ്സാരമാക്കാൻ വേണ്ടി ആരും മെനക്കെടരുത്, അതിനെ വേദനിപ്പിക്കാൻ വേണ്ടി ആരും മെനക്കെടരുത്. ഒത്തൊരുമിച്ച് പോകാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം എന്നാണ് ഈ അവസരത്തിൽ എല്ലാവരും ഉണർത്താനുള്ളത്.
ബഹുമാനപ്പെട്ട തങ്ങളവർകളും മറ്റും സമസ്തയിൽ നിന്ന് പുറത്തു പോയവർക്ക് മടങ്ങി വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ സമസ്തയിൽ നിന്ന് പുറത്തു പോയിട്ടില്ല. അസംബ്ലിയിലും പാർലമെന്റിലും ഒക്കെ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ മീറ്റിംഗിൽ നിന്ന് ഇറങ്ങിപ്പോക്ക് നടത്താറുണ്ട്. എന്നാൽ അവർ MLA സ്ഥാനം അതോടുകൂടി കഴിഞ്ഞു എന്ന് അർത്ഥമില്ല.
അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് അല്ല ഞങ്ങൾ ഇറങ്ങിപ്പോയത്, മറിച്ച് അവിടെ അന്ന് ചർച്ച ചെയ്ത വിഷയത്തോട് തീരുമാനത്തോട് യോജിപ്പില്ലാത്തത് കൊണ്ട് മാത്രമാണ്. അതെന്തായിരുന്നു അന്ന് അവിടെ ചർച്ച ചെയ്തത് എന്നോ എന്താണ് വിഷയമെന്നോ ഇപ്പോൾ പുതുതായി മെമ്പർഷിപ്പ് എടുത്തു വരുന്നവർക്ക് അറിയുകയില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാ നമുക്ക് വളരെ സൗഹാർദ്ദമായി ഇരുന്ന് ചർച്ച ചെയ്ത് രണ്ട് സമസ്ത ഇല്ലാതെ ഒരു സമസ്തയായി വരാൻ ഐക്യത്തിന് വേണ്ടി ചർച്ച ചെയ്യാനും ഇരിക്കാനും ഞങ്ങൾ എപ്പോഴും തയ്യാറാണ്. അതിനിവിടുത്തെ ആലിമീങ്ങളും സയ്യിദന്മാരും മഹാന്മാരെല്ലാവരും ഒത്തൊരുമിച്ച് വരണം. അത് നിങ്ങളെല്ലാം തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യുക. അല്ലാഹു തആല അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കിത്തരാൻ. നമുക്കിവിടെ ഭിന്നിപ്പ് പറഞ്ഞുകൊണ്ട് കക്ഷിത്വം പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി കൂടണമെന്ന് ഒരിക്കലും ആഗ്രഹമില്ല.
ഇപ്പോൾ 14-ാം തീയതി മറ്റവർ പറയുന്നു തന്നെ എല്ലാവരും അനുകൂലമായി പറയുകയും അത് ആഗ്രഹിക്കുന്ന ആളുകൾ അതിന് വേണ്ട സൗകര്യങ്ങളും അതിന് വേണ്ട പ്രവർത്തനങ്ങളൊക്കെ നടത്തിയാൽ മാന്യമായ നിലക്ക് തിരിച്ചു വരാലോ. സംഘടനാപരമായൊക്കെ ചില ഭിന്നിപ്പുകളും മറ്റു ചില ഭിന്നിപ്പുകളൊക്കെ കാരണം പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് പരിഹരിച്ചു കൊണ്ടിട്ട് തിരിച്ചു വരാലോ. വേറെ പോകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചില ഉപാധികളൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇഷ്ടപ്പെടാതിരിക്കാം, അങ്ങനെ ആവാം. മനസ്സിലായില്ലേ? വിട്ടുപോയ സുന്നികളൊക്കെ തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് അതിൻ്റെ മാർഗങ്ങളൊക്കെ എങ്ങനെ ആവണം എന്നുള്ളത് എല്ലാവരും കൂടിയല്ലേ ആലോചിക്കേണ്ടത്. വിട്ടുപോയാൽ തിരിച്ചു വരാൻ തന്നെ ഒറ്റയടിക്ക് തിരിച്ചു വരുമല്ലേ ചിലപ്പോൾ ഉണ്ടാവില്ലല്ലോ.
ഈ നേരത്തെ സമസ്ത ഉൾപ്പെടെ സുന്നി പ്രസ്ഥാനത്തിലുണ്ടായിരുന്ന പിരിഞ്ഞു പോയ ആളുകളൊക്കെ തന്നെ തിരിച്ചു വരണമെന്നുള്ള ആഹ്വാനം അങ്ങ് നടത്തുന്നുണ്ട്. സുന്നി ഐക്യത്തിനുള്ള ഒരു പുതിയ ആഹ്വാനമായിട്ട് കൂടി അതിനെ വിലയിരുത്തുന്നുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാമോ അതിനു വേണ്ടിയുള്ളൊരു?
അത് പ്രതീക്ഷിക്കാൻ അതിപ്പോൾ നമ്മൾ മാത്രമല്ല, എല്ലാ കക്ഷികളും ഇപ്പോൾ 14-ാം തീയതി മറ്റവർ പറയുന്നു തന്നെ എല്ലാവരും അനുകൂലമായി പറയുകയും അത് ആഗ്രഹിക്കുന്ന ആളുകൾ അതിന് വേണ്ട സൗകര്യങ്ങളും അതിന് വേണ്ട പ്രവർത്തനങ്ങളൊക്കെ നടത്തിയാൽ മാന്യമായ നിലക്ക് തിരിച്ചു വരാലോ.
പോയവർക്കൊക്കെ അതിന് അവർക്ക് തിരിച്ചു വരാൻ പറ്റണ ഒരു മാന്യമായ ഒരു അവസ്ഥ ഉണ്ടാക്കൂടി വേണം. അത് സ്വാഭാവികം അങ്ങനല്ലേ. അവർ നമ്മളെ തള്ളി പറയാനൊന്നും പറ്റില്ലല്ലോ. അവർ ഒരു സംഘടനയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കല്ലേ. നമ്മളെ വേണ്ടപ്പെട്ടവരും നമ്മളുടെ ആശയമുള്ളവരൊക്കെ ആയിരുന്നല്ലോ അവർ. അങ്ങനെ അവർ സംഘടനാപരമായൊക്കെ ചില ഭിന്നിപ്പുകളും മറ്റു ചില ഭിന്നിപ്പുകളൊക്കെ കാരണം പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് പരിഹരിച്ചു കൊണ്ടിട്ട് തിരിച്ചു വരാമല്ലോ.
ഇപ്പോൾ നേരത്തെയും സുന്നി ഐക്യവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ആ ചർച്ചകൾ
പിന്നീട് എന്താണിത് നടക്കാതെ പോകാനുള്ളൊരു കാരണം?
അത് നടക്കാതെ പോകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചില ഉപാധികളൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെടാതിരിക്കാം, അങ്ങനെ ആവാം. മനസ്സിലായില്ലേ? ഞങ്ങൾ ആ സമസ്തയുടെ മുശാവറ അതിനെ അംഗീകരിച്ചു, അങ്ങനെ ചെയ്തോളൂ എന്ന് പറഞ്ഞ് കുറച്ചാളുകളെ അതിന് വേണ്ടി ഏൽപ്പിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ എന്തോ നിലക്കുള്ള ഒരു സ്തംഭനം അല്ലെങ്കിൽ അതിനൊരു എന്താണ് വഴിമുട്ടി നിൽക്കുക എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെ ഒരു വഴി തടസ്സമൊക്കെ ഉണ്ടായി. പിന്നെ അതിനെപ്പറ്റി നമ്മൾ ആലോചിച്ചിട്ടില്ല.
ഇപ്പോൾ ഇത്തവണ സമസ്തയുടെ മുഷാവറ നേരത്തെ അങ്ങ് പറഞ്ഞതുപോലെയുള്ളൊരു തീരുമാനമെടുത്തിട്ടുണ്ടോ ഐക്യത്തിന് വേണ്ടിയുള്ള?
അതന്നെ. പിന്നെ വിട്ടുപോയ സുന്നികളൊക്കെ തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ മാർഗങ്ങളൊക്കെ എങ്ങനെ ആവണം എന്നുള്ളത് എല്ലാവരും കൂടിയല്ലേ ആലോചിക്കേണ്ടത്. വിട്ടുപോയാൽ തിരിച്ചു വരാൻ തന്നെ ഒറ്റയടിക്ക് തിരിച്ചു വരുമല്ലേ ചിലപ്പോൾ ഉണ്ടാവില്ലല്ലോ. അതിനാ
കാന്തപുരം AP Abubakar Musliyar വളരെ പോസിറ്റീവാണ് ഈ വിഷയത്തിൽ നേരത്തെയൊക്കെ തന്നെ പ്രതികരിച്ചിരുന്നത്. താങ്കൾ പറഞ്ഞ പോലെ 14-ാം തീയതി അവരുടെ നിലപാട് പറയുന്നുണ്ട്. പോസിറ്റീവായിട്ട് തന്നെ പ്രതീക്ഷിക്കും.
പറയട്ടെ, സന്തോഷമല്ലേ ഉള്ളൂ. അവരങ്ങനെ നല്ല നിലക്ക് പ്രതികരണം അവരിൽ നിന്നുണ്ടാവാമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അവരെ മകനും നല്ല നിലക്ക് പ്രതികരിച്ചല്ലോ. ഇപ്പോൾ
തീർച്ചയായും ഈ CIC വിഷയത്തിലുൾപ്പെടെ സമസ്തയുടെ ആദർശത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ച് സമസ്ത മാറ്റി നിർത്തിയ ആളുകളുണ്ട്. അവർക്കുൾപ്പെടെ തിരിച്ചു വരാനുള്ളൊരു
അത് അവർക്കും വരാമല്ലോ. അവർക്കും അതിൻ്റെ വിഷയങ്ങളൊക്കെ എന്തിലൊക്കെയാണ് നമ്മൾ എതിർപ്പ് പറഞ്ഞിട്ടുള്ളത്, ആ എതിർപ്പുകളൊക്കെ അത് തിരുത്തി ആർക്കും തിരിച്ചു വരാം.
ഇരു സംഘടനകളും ചർച്ച ചെയ്യുമെന്നും നേരത്തെയും ഐക്യത്തിന് ശ്രമിച്ചിരുന്നതായും മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. മധ്യസ്ഥത വഹിക്കാൻ മുസ്ലിം ലീഗ് വേണ്ടെന്നും വ്യവസായി MA Yusuf അലിയെ പോലുള്ളവരാണ് മധ്യസ്ഥതയ്ക്ക് ഉചിതമെന്നും അസ്ഹരി പറഞ്ഞു.
സുന്നി സംഘടനകൾ ഐക്യപ്പെടണം എന്ന് പറയുന്ന ഒരു ആഹ്വാനം എപ്പോഴും സ്വാഗതാർഹമാണ്. സമസ്ത നേരത്തെയും ഐക്യത്തിന്റെ ആഹ്വാനം നടത്തിയിട്ടുണ്ട്. സഹോദര സമസ്തയും അങ്ങനെ തന്നെ എപ്പോഴും ഐക്യത്തിന്റെ ആഹ്വാനം തന്നെയാണ് നടത്താറുള്ളത്. ചർച്ചയുടെ ഒരു സാധ്യതയുണ്ട്. അത് ഞങ്ങളുടെ സംഘടനയുടെ നേതൃത്വത്തിൽ ആ ചർച്ച നടന്നതിന് ശേഷമാണ് അതേക്കുറിച്ച് വ്യക്തമായി പറയാൻ വേണ്ടി സാധിക്കുക.
ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ ഒരു മധ്യസ്ഥതയുടെ ആവശ്യമുണ്ട്.
ഒരു മധ്യസ്ഥനുണ്ടാകുന്നത് എപ്പോഴും നല്ലതാണ്.
ആരെയായിരിക്കും നമ്മൾ അങ്ങനെ ഒരു മധ്യസ്ഥതന്റെ റോള് വഹിക്കാൻ ആഗ്രഹിക്കുന്നത്? ആരായിരിക്കും?
അത് യൂസുഫ് അലി സാഹിബിനെ പോലുള്ള സമസ്തയുമായി വളരെ ആഭിമുഖ്യമുണ്ട് എന്ന് പറയുന്ന ഇരു സംഘടനകളോടും ഒരേ രീതിയിലുള്ള നിലപാടുകൾ പുലർത്തുന്ന, സുന്നി മദ്രസയിൽ തന്നെയാണ് പഠിച്ചത് എന്നതിലൊക്കെ അഭിമാനം കൊള്ളുന്ന അത്തരം വ്യക്തികളായിരിക്കും അതിന് നന്നാവുക.
മുസ്ലിം ലീഗ് പോലെയുള്ള സംഘടന രാഷ്ട്രീയ പാർട്ടികൾക്ക് അതിനകത്ത് എന്തെങ്കിലും റോൾ?
രാഷ്ട്രീയ പാർട്ടികളല്ലല്ലോ മതസംഘടനയുടെ കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ടത്.
പാണക്കാട് തങ്ങളെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ഐക്യനീക്കത്തെ ഒരു വിഭാഗം ലീഗ് അനുകൂലികൾ എതിർക്കുന്നുണ്ട്. റിപ്പോർട്ടർ ബ്രേക്കിംഗ്: സുന്നി ഐക്യത്തിൽ പാണക്കാട് കുടുംബത്തിന്റെ പങ്കാളിത്തം ഉറപ്പാക്കാൻ കാന്തപുരം സമസ്ത വിഭാഗം. ചർച്ചകളിൽ പാണക്കാട് കുടുംബത്തിന് പങ്കാളിത്തമുണ്ടാകുമെന്ന് ഉറപ്പുവരുത്തും. സാദിഖലി തങ്ങളെ മാറ്റി നിർത്തുന്നുവെന്ന ആക്ഷേപങ്ങൾക്കിടെയാണ് നീക്കം. പാണക്കാട് കുടുംബത്തെ മാറ്റി നിർത്തിയാൽ ഐക്യം സാധ്യമാകില്ലെന്ന് ലീഗ് അനുകൂല വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ക്രിയാത്മക ചർച്ചകളോട് മാന്യമായി പ്രതികരിക്കണമെന്നും ഭിന്നിപ്പ് പറഞ്ഞ് പിടിവലിക്ക് താൽപ്പര്യമില്ലെന്നും കാന്തപുരം വിഭാഗം പറഞ്ഞു.
ഞാൻ ഒരിക്കൽ ഇവരോട് ചോദിച്ചു, സമസ്തയെക്കുറിച്ചൊന്നും പറയണ്ട, സമസ്തയുടെ 40 മുശാവറ അംഗങ്ങൾ, ആ അംഗങ്ങളുടെ പേര് മാത്രം, പേര് മതി, ആൾക്കാരുടെ ഇടയിൽ വെച്ച് പറയാൻ കഴിയുമോ? എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും ഒക്കെ കൂട്ടിയാൽ തന്നെയും സമസ്തയുടെ നേതൃസ്ഥാനത്തുള്ള ആലിമയെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് കഴിയില്ല. ഉലമാക്കളുള്ള മഹാന്മാരായ വലിയ വലിയ ഉസ്താദുമാർ, ആലിമ്യങ്ങൾ, ആരിഫീങ്ങളടക്കം അതിൽപ്പെടും. അങ്ങനത്തെ വലിയ മഹത്വമുള്ളവർ ഒരുമിച്ച് കൂടിയ ഒരു വലിയ സംഘടനയാണ് സമസ്ത ജംഇയ്യത്തുൽ ഉലമ. ആ ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വം ഇന്നുള്ള നേതാക്കൾ ഇവിടെ ഇരിക്കുന്നു. ബഹുമാനമുള്ള സുൽത്താനുൽ ഉലമ, ആ ഉസ്താദിനെ പോലെ ഒരാളെ കാഴ്ചവെക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? പേര് പറയാൻ കഴിയുമോ അങ്ങനത്തെ ഉസ്താദുമാരെ സംബന്ധിച്ച്? അത്രയും വലിയ വലിയ മഹത്തുക്കളെ അള്ളാഹു നമുക്ക് കനിഞ്ഞ് ആ നിഅമത്തിന് നാം ശുക്ർ ചെയ്യണം. അവരാണ് നമ്മളെ ആലിമീങ്ങൾ. അവർ പറയുന്നത് നാം സ്വീകരിക്കണം. നമ്മുടെ സ്വീകരിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹുജ്ജത്താണ്. ആ ഉസ്താദുമാർ റബ്ബിന്റെ അരികിലും എല്ലായിടത്തും നമുക്ക് രേഖയായി പറയാനുള്ള നമ്മുടെ രേഖ ഈ ഉലമ ആണ്. ആ ഉലമാവിന്റെ കൂടെ നമ്മൾ നിൽക്കണം. ഇതാണ് ഖുർആനും സുന്നത്തും
അത് വിശദീകരിക്കുന്ന പണ്ഡിതന്മാരും ഒക്കെ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ആ സുന്നത്ത് ജമാഅത്ത് പഠിപ്പിച്ചിരുന്ന ഉസ്താദുമാരെ കൂടെ നിലനിന്ന് പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് അല്ലാഹു തരട്ടെ. അവരെ കൂടെ അവരെ നിർബന്ധമാക്കിക്കൊണ്ടത് അവരെ കൂടെ തന്നെ പോകാനും അവസാനം അവരെ കൂടെ സ്വർഗത്തിലേക്ക് പോകാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്ത് വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അവരോട് ഐക്യപ്പെടുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ അവർ ഇങ്ങോട്ട് ലയിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ ഒരു ഡിമാൻഡും വെച്ചിട്ടില്ല. ഒരേ ഒരു ഡിമാൻഡാണ് ഞങ്ങൾക്കുള്ളത്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ ഒരു ഡ്യൂപ്ലിക്കേറ്റ് മുടി കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഈ സമുദായത്തെ ഫിത്നയാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ മാറ്റിവെക്കണം, അത് ഇവിടെ ഒഴിച്ചു വെക്കണം, അത് ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് നിങ്ങൾ പറയണം. എന്നാൽ ഞങ്ങൾക്കുമായിട്ട് ഒന്നിച്ചു പോകാം എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവരുടെ മർക്കസ് എഴുതി തരണമെന്നോ അല്ലെങ്കിൽ അവരുടെ സ്വത്ത് വാങ്ങി തരണമെന്നോ അല്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും ഈ സമസ്തക്ക് ഇവിടെ നിങ്ങൾ മുതലാക്കി തരണമെന്നോ കോടികൾ ഉണ്ടാക്കി തരണമെന്നോ എന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അങ്ങക്ക് പറയേണ്ട ആവശ്യമില്ല. ഇവിടെ സമസ്ത ആരോടും അങ്ങനെ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. സമസ്ത ഇന്ന് വളരെ വലിയ ഉന്നതമായ, ഞാൻ പറയട്ടെ, വളരെ വല ഫഖറ ഫഖറല്ല എങ്കിലും ബഹുമാനപ്പെട്ട സമസ്ത ഇന്ന് നല്ല ഉയർച്ചയിലാണ്. സമസ്തയുടെ കോടികളുടെ ആസ്തി സമസ്ത കൊണ്ട് പഠിക്കാനൊന്നുമില്ല. നിങ്ങൾ വിചാരിക്കും പോലെ എപിക്ക് മാത്രമൊന്നല്ല ഇവിടെ ഉള്ളത്. ഇവിടെ നമുക്കുണ്ട് ഒരു കോടികളുടെ ആസ്തികൾ നമുക്കുണ്ട്. അതിലൊന്നും നമ്മൾ കുറവൊന്നല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആരോടും തന്നെ ഐക്യപ്പെടാം, ഐക്യപ്പെടുന്നതിന് നിങ്ങളുടെ മർക്കസ് എഴുതി തരണമെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ കോംപ്ലക്സ് എഴുതി തരണമെന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മൾ പറഞ്ഞത് നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയാണെന്ന് പറഞ്ഞ ആ മുടി നിങ്ങൾക്ക് സനദ് പ്രകാരം തെളിയിക്കാൻ സാധിച്ചിട്ടില്ല, ഇന്ന് വരെ തെളിയിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് ഹക്കായ മുടിയാണെന്ന് ഈ സമുദായത്തിന് വിശ്വസിക്കാൻ സാധ്യമല്ല. അത് നിങ്ങൾ മാറ്റിവെക്കുക തന്നെ വേണം. എന്നാൽ നമുക്ക് ഐക്യപ്പെടാം, ലയിക്കാം എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിന് ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല, മറുപടി തരികയും ചെയ്യുകയില്ല. അതുകൊണ്ട് തന്നെ ആ വിഷയം അവിടെ മുട്ടി നിൽക്കുകയാണ്. ബഹുമാനപ്പെട്ട സമസ്തയുടെ ഭാഗത്തിൽ നിന്ന് ഒരു വിധത്തിലുമുള്ള തടസ്സങ്ങളും ഉണ്ടാക്കിയിട്ടില്ല. ആ രൂപത്തിലാണ് കാര്യങ്ങളൊക്കെ നീങ്ങിയിരിക്കുന്നത്.
മുന്നോട്ട് പോകുന്നുണ്ട്, അല്ലെങ്കിൽ അത് പോസിറ്റീവായിട്ട് പോയി മുന്നോട്ട് പോകുന്നുണ്ട്.
ചർച്ച പലപ്പോഴും നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്. അത് ഇനിയും നടക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ചർച്ച നടക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഐക്യമായിട്ട് മുന്നോട്ട് പോകും, അതിന് തടസ്സങ്ങളൊന്നും നിലവിലില്ല അല്ലേ?
ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഐക്യത്തിന് ഒരു കാരണവശാലും ഞങ്ങൾ തടസ്സമാവില്ല. ഞങ്ങൾ സുന്നികൾ ഒന്നിക്കണം, സുന്നികൾ ഭിന്നിക്കരുത്.
ലോകത്തെമ്പാടും ഒറ്റയ്ക്ക് തീരുമാനങ്ങളെടുത്ത് ഭരിക്കുമ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഭരണാധികാരികൾ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കരുത്, കൂടിയാലോചനകൾക്ക് ശേഷം, നിരന്തരമായ ചർച്ചകൾക്ക് ശേഷമേ തീരുമാനങ്ങൾ എടുക്കാൻ പാടുള്ളൂ. ഉഹദ് യുദ്ധത്തിൽ ഒരു ചെറുപ്പക്കാരൻ പ്രവാചകനെടുത്തൊരു തീരുമാനത്തെ ചോദ്യം ചെയ്തു, അത് ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പൊ പ്രവാചകൻ അത് അംഗീകരിച്ചു. അയാൾ പറഞ്ഞതാണ് ശരി, അയാൾ എന്നെ തിരുത്തി. അയാളുടെ ആശയം മറ്റുള്ളവർ പറയുന്നത് കൂടി കേൾക്കണം, മറ്റുള്ളവരുടെ ആശയങ്ങൾ കൂടി കേൾക്കണം. നമ്മൾ ഏകപക്ഷീയമായി നമ്മുടെ തീരുമാനങ്ങൾ ഒരു ഭരണാധികാരിയും മറ്റുള്ളവരുടെ മീതെ അടിച്ചേൽപ്പിക്കരുത്.